നമസ്കാരം. ആ, നാളെ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി നമ്മുടെ ടൊവി ബ്രോന്റെ എ ആർ എം റിലീസാണ്. നമ്മുടെ സുഹൃത്ത് ജിതിനാണ് അത് ഡയറക്ട് ചെയ്തേക്കണത്. അപ്പൊ ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്ത സിനിമയാണ്, ത്രീ ഡി സിനിമയാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് പടം കാണുക, ആ വിഷ്വൽ ട്രീറ്റ് എക്സ്പീരിയൻസ് ചെയ്യുക.
അതേപോലെ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി നാളെ തന്നെ കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന ആസിഫ് അലി നായകനായ രഞ്ജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമ റിലീസാവുന്നുണ്ട്. ആ സിനിമ ഒരു നല്ല ഇന്റൻസ് ത്രില്ലർ സ്വഭാവത്തിലുള്ള സിനിമയാണെന്നാണ് അതിന്റെ ഭയങ്കര ഇൻട്രീഗിംഗ് ആയിട്ടുള്ള ട്രെയിലർ കണ്ടിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ സിനിമയും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണും.
ടൊവിനോ തോമസും ആന്റണി പെപ്പെയും ആസിഫ് അലിയും ഒരുമിച്ച് ചേർന്നൊരു പ്രൊമോഷൻ വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിരുന്നു. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ നടക്കുന്നത്. താരങ്ങളെ വിമർശിച്ചുകൊണ്ടാണ് ചില സിനിമാ പ്രേക്ഷകർ എത്തിയിരിക്കുന്നത്. നടിയും നിർമ്മാതാവുമായ ഷീലു എബ്രഹാമും ഇവരോടുള്ള നീരസം രേഖപ്പെടുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. സംഭവം എന്താണെന്ന് നോക്കാം. ഏറ്റവും മോശമായൊരു സമയത്തിലൂടെ മലയാള സിനിമാ മേഖല കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് ഏവർക്കും അറിയാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമാ താരങ്ങൾക്ക് നേരെ ലൈംഗിക ആരോപണങ്ങൾ അടക്കം ഉന്നയിച്ച് നിരവധി സ്ത്രീകളും അതുപോലെ തന്നെ പുരുഷന്മാരും രംഗത്ത് വന്നിരുന്നു. മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന ഭരിക്കുന്ന പവർ ഗ്രൂപ്പ് മലയാള സിനിമാ വ്യവസായത്തിൽ നിലനിൽക്കുന്നു എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകളും പുറത്തു വരികയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഓണ റിലീസുകളായി ഒരുപിടി ചിത്രങ്ങളും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. മലയാള സിനിമാ പ്രേക്ഷകർക്കായി കുറച്ചധികം നല്ല സിനിമകളാണ് ഓണാഘോഷം കൊഴുപ്പിക്കുവാൻ ഇത്തവണ തിയേറ്ററിൽ നിറയുക. ടൊവിനോ തോമസിന്റെ അജയന്റെ രണ്ടാം മോഷണം, ആന്റണി വർഗീസ് പെപ്പെയുടെ കൊണ്ടൽ, ആസിഫ് അലിയുടെ കിഷ്കിന്ധാ കാണ്ഡം, പുതുമുഖങ്ങളുടെ ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ്, റഹ്മാൻ നായകനാകുന്ന ബാഡ് ബോയ്സ്, സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷ് അഭിനയിക്കുന്ന കുമ്മാട്ടിക്കളി എന്നിവയൊക്കെയാണ് ഓണ റിലീസിനൊരുങ്ങുന്ന പ്രധാനപ്പെട്ട സിനിമകൾ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഓണം റിലീസ് ചിത്രങ്ങളുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് താരങ്ങളെല്ലാം തന്നെ തിരക്കിലുമാണിപ്പോൾ. ഇപ്പോൾ പ്രൊമോഷൻ ഏറ്റവും നല്ല മാർഗമെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ടൊവിനോ തോമസും ആന്റണി പെപ്പെയും ആസിഫ് അലിയും ഒരുമിച്ച് ചേർന്നിട്ട് ഒരു പ്രൊമോഷൻ വീഡിയോയും പുറത്തിറക്കിയിരുന്നു. ഞങ്ങൾ മൂന്നാളും ഓരോ പടവുമായി വരുന്നുണ്ട്, മിന്നിച്ചേക്കണേ എന്ന തലക്കെട്ടോടെയാണ് ഈ ഒരു വീഡിയോ താരങ്ങൾ പങ്കിട്ടത്. യുവതാരങ്ങളുടെ ഈ ഒരു വീഡിയോ ശ്രദ്ധിക്കപ്പെട്ടതോടുകൂടി അഭിനേത്രിയും നിർമ്മാതാവുമൊക്കെയായ ഷീലു എബ്രഹാമും സോഷ്യൽ മീഡിയയിൽ കൂടി രംഗത്ത് വന്നു. ഇവർ പങ്കിട്ടൊരു കുറിപ്പാണിപ്പോൾ ശ്രദ്ധ നേടിയെടുക്കുന്നത്. ടൊവിനോയെയും ആസിഫിനെയും പെപ്പെയെയും വിമർശിച്ചുകൊണ്ടുള്ളതാണ് ഷീലുവിന്റെ ഈ ഒരു കുറിപ്പ്. ആ ഒരു കുറിപ്പ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട ടൊവിനോ, ആസിഫ്, പെപ്പെ, പവർ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തന്നതിന് നന്ദി. നിങ്ങളുടെ ഐക്യവും സ്നേഹവും കാണിക്കുവാൻ നിങ്ങൾ ചെയ്ത ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ മൂന്ന് ചിത്രങ്ങൾ മാത്രമാണ് ഓണത്തിന് റിലീസ് ചെയ്യുന്നത് എന്ന തെറ്റിദ്ധാരണയാണ് നിങ്ങൾ പ്രേക്ഷകരിലേക്ക് കൊടുക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ ബാഡ് ബോയ്സും പിന്നെ കുമ്മാട്ടിക്കളിയും ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പും നിങ്ങൾ നിർദാക്ഷിണ്യം തഴഞ്ഞു.
ഈ ചിത്രങ്ങളും ഓണത്തിന് തന്നെയാണ് റിലീസ്. സ്വാർത്ഥമായ പവർ ഗ്രൂപ്പുകളേക്കാൾ പവർഫുൾ ആണ് മലയാളി പ്രേക്ഷകർ. നാളെ ഞങ്ങളുടെ ചിത്രം റിലീസ് ചെയ്യുകയാണ്. ഓണത്തിന് റിലീസ് ചെയ്യുന്ന എല്ലാ സിനിമകളും വിജയിക്കട്ടെ, എല്ലാവർക്കും ലാഭവും മുടക്കുമുതലും തിരിച്ചു കിട്ടട്ടെ എന്നാണ് ഷീലു എബ്രഹാം ഇന്നലെ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ കുറിച്ചിരുന്നത്. അതേസമയം അവാം മൂവീസിന്റെ ബാനറിൽ എബ്രഹാം മാത്യു നിർമ്മിച്ച ബാഡ് ബോയ് സംവിധാനം ചെയ്തിരിക്കുന്നത് ഒമർ ലുലുവാണ്. യുവതാരങ്ങളുടെ സ്വാർത്ഥത നിറഞ്ഞ പെരുമാറ്റത്തിൽ ഒമർ ലുലുവും പ്രതിഷേധം അറിയിച്ചുകൊണ്ട് എത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും സിനിമയിൽ കഷ്ടപ്പെട്ട് വന്നവരല്ലേ, എല്ലാ സിനിമകൾക്കും ഒരേ കഷ്ടപ്പാടല്ലേ, എന്തിനാണ് ഞങ്ങളെ അവഗണിച്ചത് എന്നാണ് ടൊവിനോയെയും ആസിഫിനെയും പെപ്പെയും മെൻഷൻ ചെയ്തുകൊണ്ട് ഒമർ ലുലുവും ചോദിച്ചിരിക്കുന്നത്. ഷീലുവിന്റെയും ഒമറിന്റെയും കുറിപ്പിന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിക്കുന്നത്. അവർ ഫ്രണ്ട്സ് ആണ്, അവർ അവരുടെ കാര്യം പറഞ്ഞു എന്ന് വിചാരിച്ചാൽ പോരെ എന്നാണ് ഒരു പ്രേക്ഷകൻ ഒമറിനോട് കമന്റിലൂടെ ചോദിച്ചിരിക്കുന്നത്. അവർ അവരുടെ കാര്യം എന്നത് തന്നെയാണ് സ്വാർത്ഥത എന്ന മറുപടിയാണ് ഒമർ ലുലു ഈ ഒരു പ്രേക്ഷകൻ നൽകിയിരിക്കുന്നത്. അവർ സുഹൃത്തുക്കൾ, അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തു, അതിന് നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഇമോഷണൽ ആവുന്നതെന്നും ചിലർ ഒമറിനെ പരിഹസിച്ചുകൊണ്ട് ചോദിക്കുന്നുമുണ്ട്. എന്നാൽ പക്ഷെ ഒരു വിഭാഗം പ്രേക്ഷകർ ഷീലുവിനെയും ഒമറിനെയും പിന്തുണച്ചുകൊണ്ടും എത്തുന്നുണ്ട്. ടൊവിനോയ്ക്കും പെപ്പയ്ക്കും ആസിഫിനുമുള്ള മറുപടിയായി ബാഡ് ബോയ്സ് തിയേറ്ററിൽ വൻ വിജയമാക്കി കാണിച്ചു കൊടുക്കണമെന്ന കമന്റുകളും ഈ ഒരു പോസ്റ്റിന് കീഴിൽ ലഭിക്കുന്നുണ്ട്. ആരെത്ര പ്രൊമോഷൻ നടത്തിയാലും നല്ല സിനിമകൾ മാത്രമേ ഇന്നും മലയാളത്തിൽ വിജയിച്ചിട്ടുള്ളൂ എന്നുള്ള കമന്റുകളും വരുന്നുണ്ട്. ബാഡ് ബോയ്സിൽ റഹ്മാനെ കൂടാതെ മലയാളികളുടെ ഇഷ്ടതാരങ്ങളായ ബാബു ആന്റണി, ശങ്കർ, ഭീമൻ രഘു, ബാല, ടിനി ടോം, ഷീലു എബ്രഹാം, ധ്യാൻ ശ്രീനിവാസൻ അങ്ങനെ നിരവധി താരങ്ങളാണ് അണിനിരക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.